ഹലോ DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. അടുത്തത് ഞാൻ കാണിക്കാൻ പോകുന്നത് പ്രിന്റഡ് hakoba മെറ്റീരിയൽസ് ആണ്. പ്രിന്റഡ് ഹക്കോബയുടെ ചെറിയ ഫ്ലോറൽ ഡിസൈൻ ആണ്. ബേസ് കളർ വരുന്നത് ഒരു ക്രീം കളറാണ്. ക്രീമും പീച്ചും കൂടെ മിക്സ് ആയിട്ട് ഇങ്ങനെ ഫ്ലോറൽ ഡിസൈൻ പോലെ തന്നെയാണ് ബേസ് കളർ നമുക്ക് ഫീൽ ചെയ്യണത്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷൻ ആണ്. മീറ്ററിന് നൂറ്റി അറുപത് രൂപയുടെ പ്രിന്റഡ് hakoba മെറ്റീരിയൽസ് ആണ്. നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതിയാണ്. അടുത്ത കളറ് ഇതുപോലെ, എല്ലാം നല്ല കളർ കോമ്പിനേഷനാണ്. ഇതുപോലെയാണ് വരുന്നത്. എല്ലാം നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷനാണ്. അടുത്തതും പീച്ച്, വൈറ്റ്, ബ്ലാക്ക് അങ്ങനെ ഒരു കോമ്പിനേഷനാണ്. മീറ്ററിന് നൂറ്റി അറുപത് രൂപ, നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതി. നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷനാണ് എല്ലാം തന്നെ. മീറ്ററിന് നൂറ്റി അറുപത് രൂപ, നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതി. അടുത്ത ഡിസൈൻ ഇങ്ങനെ അല്പം കൂടി വലിയ ഫ്ലോറൽ ഡിസൈനാണ്. ഇപ്പൊ ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്നത് വലിയ ഫ്ലോറൽ ഡിസൈൻസ് ആണ്. മീറ്ററിന് നൂറ്റി അറുപത് രൂപ. അടുത്ത ഡിസൈൻ ഇങ്ങനെ. അടുത്തത് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷനാണ്. നൂറ്റി അറുപത് രൂപയാണ് പെർ മീറ്ററിന്, നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതിയാണ്. അടുത്തതിങ്ങനെ നല്ല കളർഫുള്ളായിട്ടുള്ളൊരു ഡിസൈനാണ്. വൈറ്റിൽ ഇതുപോലെ ഡാർക്ക് കളേഴ്സ് ഫ്ലോറൽ ഡിസൈൻ, നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതി, മീറ്ററിന് നൂറ്റി അറുപത് രൂപ. അടുത്തതും അല്പം വലിയ ഫ്ലോറൽ ഡിസൈൻ തന്നെയാണ്. എല്ലാം നല്ല കളേഴ്സാണ് ഈ പ്രാവശ്യം കിട്ടിയിരിക്കുന്നത്. സൂപ്പർ കളർ കോമ്പിനേഷനാണ്. മീറ്ററിന് നൂറ്റി അറുപത് രൂപ. അടുത്തത് ഇങ്ങനെ. അടുത്തത് ബ്ലൂ, വൈറ്റ്, പിങ്ക് അങ്ങനെ ഒരു കോമ്പിനേഷനാണ്. അടുത്തതും അതുപോലെ അടുപ്പിച്ചടുപ്പിച്ചുള്ള ഒരു ഫ്ലോറൽ ഡിസൈനാണ്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. മീറ്ററിന് നൂറ്റി അറുപത് രൂപ. പ്രിന്റഡ് hakoba മെറ്റീരിയൽസ് ആണ് കാണുന്നത്. നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതിയാണ്. അടുത്തത് ആഷ് കളറാണ് ബേസ് കളറായിട്ട് വരുന്നത്. ഇതുപോലെ അടുത്ത ഡിസൈൻ ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. വൈറ്റ് ലാവൻഡർ കോമ്പിനേഷനാണ്. മീറ്ററിന് നൂറ്റി അറുപത് രൂപയുടെ പ്രിന്റഡ് hakoba മെറ്റീരിയൽസ് ആണ് കാണുന്നത്. അടുത്ത ഡിസൈനും ഇതുപോലെ ഫ്ലോറൽ ഡിസൈനാണ്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. ഇതുപോലെയാണ് വരുന്നത്. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള പ്രിന്റഡ് hakoba മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യുക. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.